Hello once again, welcome back to Plus Learn. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു മലയാളത്തിന്റെ പബ്ലിക് എക്സാമിന് നിങ്ങൾ ഉറപ്പായും പഠിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളുടെ പ്ലസ് വൺ പ്ലസ് ടു എക്സാമിന് ആവശ്യമായുള്ള എല്ലാ സബ്ജക്റ്റിന്റെയും most important questions, previous questions, chapter videos, 1 mark questions കൂടാതെ ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുകയും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂടെ ഷെയർ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്.
உடஞ்ச மேகமே மழைய குடுக்குமே, புதிய எதிரியே வா என்னை எதிர்க்கவே.
പ്ലസ് ടു മലയാളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത് കണ്ണാടി കാൺവോളവും, പ്രകാശം ജലം പോലെയാണ്, കിരാതവൃത്തം, അവകാശങ്ങളുടെ പ്രശ്നം. ഓക്കെ, അപ്പൊ കണ്ണാടി കാൺവോളത്തിൽ നിന്നും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: കണ്ണാടി കാൺവോളവും എന്ന പാഠഭാഗത്തിൽ ശകുന്തളയുടെ ന്യായവാദങ്ങളുടെ ഭാഗമായി കടന്നുവരുന്ന ലോകോക്തികളുടെ സമകാലിക പ്രസക്തി വിലയിരുത്തുന്ന കുറിപ്പ് തയ്യാറാക്കാൻ ചോദിച്ചിട്ടുണ്ട്. 6 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പഠിച്ചിരിക്കണം. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്: മത്തേഫം, ക്രുദ്ധസർപ്പം, അരയന്നം എന്നീ സൂചനകളിൽ പ്രകടമാകുന്ന ശകുന്തളയുടെ ജീവിത പശ്ചാത്തലവും ലോകവീക്ഷണവും വ്യക്തമാക്കാൻ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. 6 മാർക്കിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്, ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ്, പ്രകാശം ജലം പോലെയാണ്. അപ്പൊ ഇവിടുന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: നിശ്ചയദാർഢ്യവും ഭാവനാശക്തിയുമുള്ള കുട്ടികളാണ് ടോട്ടോയും ജോവലും. നഷ്ടമായ ബാല്യകാല സൗഭാഗ്യങ്ങളെയും ജന്മദേശത്തെ തന്നെയും അവയിലൂടെ അവർ വീണ്ടെടുക്കുന്നു. ഈ പ്രസ്താവനയെ മുൻനിർത്തി പ്രകാശം ജലം പോലെയാണ് എന്ന കഥയ്ക്ക് ആസ്വാദനം തയ്യാറാക്കാൻ ചോദിച്ചിട്ടുണ്ട്. 6 മാർക്കിന് ചോദിച്ച ചോദ്യമാണ്, പഠിച്ചിരിക്കണം. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്: ചെയ്യേണ്ടത് ചെയ്തിട്ട് ഈ പിള്ളേർ ഒരാണി പോലും സമ്മാനമായി വാങ്ങില്ല. പ്രകാശം ജലം പോലെയാണ് എന്ന കഥയിലെ അമ്മയുടെ പ്രസ്താവനയിൽ എന്തു മനോഭാവമാണ് ഉള്ളത്? വിശദീകരിക്കുക. 6 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നെക്സ്റ്റ്, കിരാതവൃത്തത്തിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പരിസ്ഥിതിയെ തകർത്തും പാർശ്വവൽകൃതരെ അവഗണിച്ചും നടപ്പിലാക്കുന്ന വികസനം ശരിയായ വികസനമല്ലെന്ന സന്ദേശമാണ് കിരാതവൃത്തം നൽകുന്നത്. ഈ പ്രസ്താവനയുടെ വെളിച്ചത്തിൽ കിരാതവൃത്തം എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനം തയ്യാറാക്കാൻ 8 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പഠിച്ചിരിക്കണം, പ്രധാനപ്പെട്ടതാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്: മഴനീരിനു വേണ്ടി മാനം നോക്കിയിരുന്ന കാട്ടാളനുണ്ടായ അനുഭവം എന്തായിരുന്നു? വിശദമാക്കാൻ ചോദിച്ചിട്ടുണ്ട്. 4 മാർക്കിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം തന്നെയാണിത്.
ഓക്കെ, അവകാശങ്ങളുടെ പ്രശ്നം. ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വേണ്ടപ്പെട്ടവരുടെ ചിത്രങ്ങൾ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുമെന്ന് എന്താ ഉറപ്പ്? കച്ചവടക്കാരന്റെ ചോദ്യം ദിവാകരന്റെ തുടർന്നുള്ള അന്വേഷണത്തെ സ്വാധീനിക്കുന്നുണ്ടോ? വിശദമാക്കാൻ ചോദിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. 6 മാർക്കിന് മുൻവർഷം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ദിവാകരൻ നിൽക്കുന്ന കടയ്ക്കുള്ളിലേക്ക് രണ്ട് കുട്ടികൾ കടന്നു വരുന്നതോടെ അവകാശങ്ങളുടെ പ്രശ്നം എന്ന കഥയുടെ ഭാവതലത്തിൽ വരുന്ന മാറ്റം വിലയിരുത്തുന്ന നിരൂപണക്കുറിപ്പ് തയ്യാറാക്കാൻ ചോദിച്ചിട്ടുണ്ട്. 4 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പഠിച്ചിരിക്കണം. സെക്കൻഡ് യൂണിറ്റ് തനതിടം. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് കേശിനി മൊഴി, അഗ്നിവർണ്ണന്റെ കാലുകൾ, പദത്തിന്റെ പദത്തിൽ, അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിലെ കേരളീയത. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് കേശിനി മൊഴിയിൽ നിന്നും ചോദിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബാഹുകൻ തന്നെയാണ് നളൻ എന്ന നിഗമനത്തിൽ എത്തിച്ചേരുവാൻ ദമയന്തിക്ക് സാധിക്കുന്നത് എങ്ങനെ എന്നറിഞ്ഞിരിക്കണം. 4 മാർക്കിന് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, കേശിനിയുടെ വ്യക്തിത്വത്തിന്റെ സവിശേഷതകളെ കവി ആവിഷ്കരിക്കുന്നത് എങ്ങനെ വ്യക്തമാക്കാൻ ചോദിച്ചിട്ടുണ്ട്. 4 മാർക്കിന് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. തേർഡ് ക്വസ്റ്റ്യൻ, നളനിൽ ഒരു അപരാധം പോൽ ഉണ്ടെന്നാകിലും കുലനാരിക്കരുത് കോപം പോൽ. കേശിനിയുടെ ഈ വാക്കുകൾ ഏത് കാലത്തും സ്ത്രീയോടുള്ള സമൂഹത്തിന്റെ പൊതു നിലപാട് കൂടിയാണോ വ്യക്തമാക്കാൻ ചോദിച്ചിട്ടുണ്ട്. 6 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പഠിച്ചിരിക്കണം. അടുത്തത് അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന ഭാഗത്തു നിന്നും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിശപ്പ് അധികാര കേന്ദ്രങ്ങളെ അസ്വസ്ഥമാക്കുന്നത് പോലെ ഭയം സാധാരണക്കാരനെ അവിടെ നിന്നും അകറ്റുന്നു. അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന നാടകത്തിലെ കേവലരാമൻ, വിദൂഷകൻ എന്നീ കഥാപാത്രങ്ങളെ മുൻനിർത്തി വിലയിരുത്താൻ ചോദിച്ചിട്ടുണ്ട്. 6 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഉണ്ണായി വാര്യരുടെ കേശിനി എന്ന കഥാപാത്രവും കാവാലത്തിന്റെ അടിച്ചു തളിക്കാരി എന്ന കഥാപാത്രവും സമാനത പുലർത്തുന്നുണ്ടോ? പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. 6 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പഠിച്ചിരിക്കണം. നെക്സ്റ്റ് നമുക്ക് പദത്തിന്റെ പദത്തിൽ നിന്നും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അനേകം നിർഭാഗ്യങ്ങളോടൊപ്പം സംഭവിച്ച ചില ഭാഗ്യങ്ങളുടെ പേരിലാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്. ഹൈദരലി ഇങ്ങനെ പറയാനിടയായത് എന്തുകൊണ്ട്? വിശദീകരിക്കുക. 6 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, പദത്തിന്റെ പദത്തിൽ എന്ന പാഠം വിശകലനം ചെയ്ത് കലാമണ്ഡലം ഹൈദരലിയുടെ വ്യക്തിത്വ സവിശേഷതകൾ വിവരിക്കുന്ന ലഘു ഉപന്യാസം തയ്യാറാക്കാനും ചോദിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തു നിന്നും 6 മാർക്കിനായിരുന്നു മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിച്ചിരിക്കണം. അടുത്തത് മാപ്പിളപ്പാട്ടിലെ കേരളീയത. ഇവിടെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മാപ്പിളപ്പാട്ട് രചയിതാക്കളിൽ പ്രമുഖനായ പുലിക്കോട്ടിൽ ഹൈദറിന്റെ ചരമവാർഷിക ദിനത്തിൽ പ്രസിദ്ധീകരിക്കാനായി അദ്ദേഹത്തിന്റെ ജീവിതത്തെയും സാഹിത്യ സംഭാവനകളെയും വിശദീകരിക്കുന്ന ഒരു ഫീച്ചർ തയ്യാറാക്കാൻ 8 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ അത് പഠിച്ചിരിക്കണം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, പുലിക്കോട്ടിൽ ഹൈദർ തന്റെ രചനകളിൽ പുലർത്തിയ സ്ത്രീപക്ഷപാതത്തെക്കുറിച്ച് ലഘു വിവരണം നൽകുക. 4 മാർക്കിന് മുൻവർഷം ചോദിച്ച ചോദ്യമാണ്, പഠിച്ചിരിക്കണം. തേർഡ് ക്വസ്റ്റ്യൻ ഇതാണ്, പുലിക്കോട്ടിൽ ഹൈദറിന്റെ വെള്ളപ്പൊക്കമാല, മറിയക്കുട്ടിയുടെ കത്ത് എന്നീ കൃതികളെക്കുറിച്ച് ലഘു വിവരണം തയ്യാറാക്കാനും ചോദിച്ചിട്ടുണ്ട്. 4 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. തേർഡ് യൂണിറ്റ് ദർപ്പണം. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് കൊള്ളിവാക്കല്ലാതൊന്നും, ഗൗളി ജന്മം, തേങ്ങ, ബദരിയും പരിസരങ്ങളും, യമുനോത്രിയുടെ ഊഷ്മളതയും. ഓക്കെ, അപ്പൊ കൊള്ളിവാക്കല്ലാതൊന്നും എന്ന ഭാഗത്ത് നിന്നും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കണ്ണാടി കാൺമോളവും എന്ന കവിതാഭാഗത്തെ ശകുന്തളയുടെ വ്യക്തിത്വമല്ല കൊള്ളിവാക്കല്ലാതൊന്നും എന്ന കവിതാഭാഗത്തെ ശീലാവതിയുടെ വ്യക്തിത്വം. ഈ കഥാപാത്രങ്ങളെ സമകാലിക സാഹചര്യത്തിൽ താരതമ്യം ചെയ്ത് പ്രഭാഷണം തയ്യാറാക്കാൻ ചോദിച്ചിട്ടുണ്ട്. 8 മാർക്കിന് ചോദിച്ചൊരു ചോദ്യമാണ്, പഠിച്ചിരിക്കണം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഭർത്താവിൽ നിന്നും താൻ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കെല്ലാം കാരണം ജാതകദോഷമാണെന്ന് കരുതി സമാധാനിക്കുന്ന ശീലാവതിയുടെ നിലപാടിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? വിശദീകരിക്കാനും ചോദിച്ചിട്ടുണ്ട്. 4 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. തേർഡ് ക്വസ്റ്റ്യൻ, കൊല്ലുന്നതിനേക്കാളും ശല്യമായിട്ടുള്ളൊരു കൊള്ളിവാക്കല്ലാതൊന്നും ചൊല്ലുകയില്ല അദ്ദേഹം. ശീലാവതിയെ കൊണ്ട് ഇപ്രകാരം പറയാനിടയാക്കിയ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യാനും ചോദിച്ചിട്ടുണ്ട്. 4 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഗൗളി ജന്മത്തിൽ നിന്നും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആൺഗൗളിയുടെ നിഴലിൽ നിന്നും സ്വതന്ത്ര വ്യക്തിത്വത്തിലേക്കുള്ള പെൺഗൗളിയുടെ വളർച്ചയാണ് ഗൗളി ജന്മം എന്ന കഥയിൽ കാണുന്നത്. ഈ നിരീക്ഷണത്തെ മുൻനിർത്തി ശകുന്തള, ശീലാവതി എന്നീ സ്ത്രീ കഥാപാത്രങ്ങളെ പെൺഗൗളിയുമായി താരതമ്യം ചെയ്യുന്ന ഉപന്യാസം തയ്യാറാക്കാൻ 8 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, മനുഷ്യർ കാണാത്തതും ഗൗളികൾ കാണുന്നതുമായ മനുഷ്യത്വ രാഹിത്യത്തിന്റെ നിരവധി ചിത്രങ്ങൾ അവതരിപ്പിക്കുന്ന കഥയാണ് ഗൗളി ജന്മം. കഥാസന്ദർഭങ്ങളെ ആസ്പദമാക്കി വിലയിരുത്തുക. 8 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നെക്സ്റ്റ്, തേങ്ങ എന്ന ഭാഗത്തിൽ നിന്നും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മോഷണവും തേങ്ങയും നൽകുന്ന ഗുണപാഠം സമാന സ്വഭാവം പുലർത്തുന്നതാണോ? വ്യക്തമാക്കുക. 4 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, തലയിൽ തേങ്ങ വീണാൽ ചിരിക്കരുത് എന്ന ഗുണപാഠമാണ് കവി അവതരിപ്പിക്കുന്നത്. എന്തിലും ഗുണപാഠം തേടുന്നവർക്കുള്ള പരിഹാസമാണിത്. നിങ്ങളുടെ പ്രതികരണം എഴുതുക. ഇതും 4 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്.
അടുത്തത് ബദരിയും പരിസരങ്ങളും. ഇവിടെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഹിമാലയ പ്രദേശത്തിന്റെ മനോഹാരിതയോടൊപ്പം മനുഷ്യജീവിതത്തിന്റെ ക്ലേശങ്ങളും SK Pottekkatt ബദരിയും പരിസരങ്ങളും എന്ന രചനയിൽ ഹൃദ്യമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. 6 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, പൗരാണിക സ്മരണകളുടെ പൂങ്കാവനമെന്ന് SK Pottekkatt ബദരിയെ വിശേഷിപ്പിച്ചത് ഉചിതമാണോ? ഇത് 4 മാർക്കിന് മുൻവർഷം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അടുത്തത് യമുനോത്രിയുടെ ഊഷ്മളതയിൽ നിന്നും നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബദരിയും പരിസരങ്ങളും യമുനോത്രിയുടെ ഊഷ്മളതയിൽ എന്നീ പാഠങ്ങളെ ആസ്പദമാക്കി സഞ്ചാര സാഹിത്യ കൃതികളുടെ പൊതു സവിശേഷതകൾ ക്രോഡീകരിക്കുക. 6 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണിത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, പ്രകൃതി അത്ഭുതങ്ങളുടെ കലവറയാണ് MP വീരേന്ദ്രകുമാറിന്റെ യമുനോത്രിയുടെ ഊഷ്മളതയിൽ എന്ന സഞ്ചാര കൃതിയിൽ നിന്നും ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടി വിശദമാക്കാൻ ചോദിച്ചിട്ടുണ്ട്. 4 മാർക്കിനായിരുന്നു മുൻവർഷം ചോദിച്ചിരുന്നത്. നെക്സ്റ്റ് ഫോർത്ത് യൂണിറ്റ് മാധ്യമം. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് വാങ്കഡെയുടെ ഹൃദയത്തുടിപ്പുകൾ, മാധ്യമ വിചാരം, നവമാധ്യമങ്ങൾ ശക്തിയും സാധ്യതയും, കയ്യൊപ്പില്ലാത്ത സന്ദേശം. ആദ്യം നമുക്ക് വാങ്കഡെയുടെ ഹൃദയത്തുടിപ്പുകൾ എന്ന ഭാഗത്തിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. വാങ്കഡെയുടെ ഹൃദയത്തുടിപ്പുകൾ എന്ന പാഠത്തെ സ്പോർട്സ് ഫീച്ചർ എന്ന നിലയിൽ ആകർഷമാക്കുന്ന സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് പഠിച്ചിരിക്കണം. 4 മാർക്കിന് മുൻ വർഷം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, വാങ്കഡെയുടെ ഹൃദയത്തുടിപ്പുകൾ എന്ന ഫീച്ചറിന് മറ്റൊരു തലക്കെട്ട് നൽകി കാരണം എഴുതുക. 4 മാർക്കിനും ഇതും മുൻവർഷം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അടുത്തത് മാധ്യമ വിചാരം. ഇവിടെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ട ചോദ്യം ഇതാണ്. പരസ്യങ്ങളെ ഒന്നടങ്കം അവിശ്വസനീയമെന്നും അനഭിലഷണീയമെന്നും പരിഗണിക്കുന്ന ചിലരുടെ നിലപാട് അത്ര ശരിയല്ല. മാധ്യമ വിചാരം. ഡോക്ടർ പ്രബോധചന്ദ്രൻ ഇപ്രകാരം പറയുന്നത് എന്തുകൊണ്ട് എന്ന് പഠിച്ചിരിക്കണം. ഇത് 2 മാർക്കിനൊക്കെ മുൻ വർഷം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് നവമാധ്യമങ്ങൾ ശക്തിയും സാധ്യതയും. ഇവിടെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ട ചോദ്യം ഇതാണ്. റേഡിയോ, ടെലിവിഷൻ, പത്രങ്ങൾ തുടങ്ങിയ പരമ്പരാഗത മാധ്യമങ്ങൾക്ക് പകരമാകുമോ സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങൾ? പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. 4 മാർക്കിന് മുൻവർഷം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, നവമാധ്യമങ്ങളുടെ പ്രചാരത്തിനിടയിലും അച്ചടി മാധ്യമങ്ങൾ ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ഈ ഒരു പ്രസ്താവന ശരിയാണോ വ്യക്തമാക്കാൻ ചോദിച്ചിട്ടുണ്ട്. 4 മാർക്കിന് മുൻവർഷം ചോദിച്ച ചോദ്യമാണ്, പഠിച്ചിരിക്കണം. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് കയ്യൊപ്പില്ലാത്ത സന്ദേശം. ഇവിടെ മുൻ വർഷം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. കമ്പ്യൂട്ടർ വാങ്ങുകയും ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുകയും ചെയ്ത ശേഷമാണ് അയാളുടെ TP ശ്രീധരന്റെ വിശ്വാസങ്ങളിൽ ഇങ്ങനെ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ഇവിടെ നവമാധ്യമങ്ങളുടെ സ്വാധീന ശേഷിയെ സൂചിപ്പിക്കുകയാണോ? വിശകലനം ചെയ്യുക. 6 മാർക്കിന് മുൻവർഷം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്.
സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്. ജീവിതകാലം മുഴുവൻ ചെലവഴിച്ചാലും ചുറ്റിക്കാണാൻ ആർക്കും കഴിയുകയില്ല. കയ്യൊപ്പില്ലാത്ത സന്ദേശം. ശ്രീധരൻ അനുഭവിക്കുന്ന സംഘർഷം ഇന്നത്തെ തലമുറയുടേത് കൂടിയാണോ? പാഠസന്ദർഭങ്ങളെ അടിസ്ഥാനമാക്കി വിലയിരുത്തുക. മുൻവർഷം 4 മാർക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണിത്.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് പ്ലസ് ടു മലയാളത്തിന്റെ പബ്ലിക് എക്സാമിന് നിങ്ങൾ ഉറപ്പായും പഠിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇവിടെ ഡിസ്ക്രിപ്ഷൻ നമ്മുടെ വാട്സ്ആപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്ത് നോട്ട്സ് കളക്ട് ചെയ്യാനാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാൻ. Till then, it's me Vivek Vijayan signing off. Okay.